ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ എന്താ പറയണ ഒരു yoke nighty pleated nighty N സ്റ്റൈലിൻ്റെ പ്ലീറ്റഡ് നൈറ്റിയുടെ cutting video നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ stitching video അതിൻ്റെ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അതിൽ ഈ റൗണ്ട് യോക്ക് തന്നെ കുറച്ചൊരു ചെറിയൊരു വ്യത്യാസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നല്ല ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൗണ്ട് യോക്ക് പോലെ തന്നെയാണ്, നല്ല ചെറിയൊരു വ്യത്യാസം ഈ ഒരു കോർണറിൻ്റെ ഭാഗത്ത് ഉണ്ടാവും. അത് നമ്മളൊരു കാലിഞ്ച് കയറ്റി ഒന്ന് വരച്ചു കൊടുത്ത ഒരു റൗണ്ട് പോലെ ആയി കിട്ടും എന്ന് ഞാൻ പറഞ്ഞില്ല. എന്നിട്ട് പിന്നെ സ്ലീവിൻ്റെ ഇറക്കം കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അതേപോലത്തെ ഒരു മോഡൽ കട്ടിങ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കട്ട് ചെയ്ത നൈറ്റിയുടെ stitching video ആണ് ഞാനിപ്പോൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് വായോ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു അല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ആ ഒരു പീസ് ഇതേ ഫ്രണ്ട് പീസിൻ്റെ ഈ ബാക്കിൽ ഞാനൊരു പീസ് വെച്ച് ലൈനിങ് ആയിട്ട് ഒരു കോട്ടൻ്റെ പീസ് വെച്ചിട്ട് ലൈനിങ് ആയിട്ട് ഞാൻ ഇതേപോലെ ഈ ഒരു ഷേപ്പിൽ തന്നെ വെട്ടിയെടുത്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് ചേർത്തി വെച്ച് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് കൂടിയും നമ്മുടെ ഈ ഒരു ഭാഗത്ത് കൂടി നമുക്ക് ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് പൈപ്പിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പൈപ്പിങ് ആണെങ്കിൽ പൈപ്പിങ് ചെയ്യുക, അല്ലെങ്കിൽ ത്രെഡ് ഇട്ടിട്ട് പൈപ്പിങ് ചെയ്യുക, പിന്നെ അതേപോലെ ലൈസ് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഞാനിപ്പോൾ പൈപ്പിങ്ങാണ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ ബാക്കിലെ പീസ് ഇതേപോലെ അതും ആ ഒരു പീസ് ഇട്ട് അടിച്ച് മറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് ഞാൻ ബാക്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു റൗണ്ട് യോക്ക് നൈറ്റിയുടെ stitching വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിത് അടിച്ച് മറിച്ചതാണിത്. ഇത് വേറൊരു പീസ് എൻ്റെ അടുത്തുണ്ടായ ഒരു പീസ് ഇട്ടിട്ട് ഞാൻ അടിച്ച് മറിച്ച് വെച്ചേക്കാണ്. അത് ഇതിന് നമ്മൾ എന്താണെന്ന് വെച്ചാൽ പൈപ്പിങ് ബാക്ക് വശം പൈപ്പിങ് കൊടുക്കണില്ല, ഫ്രണ്ട് വശം മാത്രമേ കൊടുക്കണുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇതേപോലെ തന്നെ ഷേപ്പിലുള്ളൊരു മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിന് ഇവിടെ നിന്ന് ആദ്യം നമ്മൾ ഈ ഒരു താഴെ ഭാഗം കറക്റ്റ് ഈ ഒരു സൈസിൽ തന്നെയുള്ള ഒരു പീസ് നമ്മൾ വെട്ടിയെടുക്കുക. എന്നിട്ട് ഇതിനോട് ചേർത്ത് നല്ല വശവും നല്ല വശവും കൂടി ചേർത്ത് വെച്ചിട്ട് ഈ താഴെ ഭാഗം ആദ്യം നമ്മളിങ്ങനെ ഇതേപോലെ റൗണ്ടായിട്ട് തയ്ച്ചു കൊടുക്കുക. ഒരു കാലിഞ്ച് അകലത്തിൽ അല്ലെങ്കിൽ അര ഇഞ്ച് അധികം കൂടുതൽ, കാലിഞ്ച് ഒരു ഇത്രയും കൂടി കൂടുതലിട്ടാൽ മതി, അര ഇഞ്ച് അധികം വേണമെന്നില്ല. എന്നാലും അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ എപ്പോഴും പറയും, തയ്യൽ തുമ്പ് ഇത്തിരി കൂടുതൽ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതേപോലെ തയ്ച്ചിട്ട് നല്ല ഭാഗം ഇതേപോലെ ആക്കിയിട്ട് മറ്റേ ലൈനിങ്ങിൻ്റെ ഭാഗം താഴെയും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പതിച്ചും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ പതിച്ചടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലാണല്ലോ നമുക്ക് ഈ ഭാഗം നമ്മൾ ഈ മറ്റേ സ്കേർട്ട് പീസിൻ്റെ മുകളിലായിട്ടാണല്ലോ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് മറിച്ച് കഴിഞ്ഞ് ഇവിടെയൊക്കെ പതിച്ചടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഷോൾഡറും പതിച്ചടിച്ച് കഴുത്തും പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് പീസിൽ ഞാൻ ഇനി ഇതേപോലെ വെള്ള ഒരു കഷ്ണങ്ങളാണ് ഞാൻ ഇതേപോലെ ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ട് സൈഡ് മടക്കി തയ്ച്ചിട്ട് ഇങ്ങനെ കൂട്ടി വെച്ച ക്രോസ് പീസിൻ്റെ സൈഡ് നമ്മൾ മടക്കി തയ്ച്ചിട്ട് ഞാനിതിനി പൈപ്പിങ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ പൈപ്പിങ് ചെയ്യണ ഞാൻ എപ്പോഴും വീഡിയോയിൽ കാണിക്കലുണ്ട്. ഇതിൻ്റെ ഈ ഒരു പീസ് നമ്മുടെ ഈ നല്ല വശത്തെ പീസിൻ്റെ മുകളിലുണ്ട്, ഫ്രണ്ട് ഭാഗത്ത് ഈ നല്ല വശത്തിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഇതേപോലെ കഴുത്തിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് തയ്യൽ തുമ്പ് ഈ ക്രോസ് പീസിൻ്റെ ഉള്ളിലേക്ക് വന്ന വിധത്തിൽ ഇങ്ങനെ ഇതാക്കി ഇതേപോലെ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഈ ക്രോസ് പീസ് ഈ തയ്യൽ തുമ്പിൻ്റെ അടിയിലേക്ക് വരുന്ന വിധത്തിൽ ചെറിയതായിട്ട് കണ്ട വീതി കുറച്ച് ചെറുതായിട്ട് നമുക്ക് ഇതേപോലെ പൈപ്പിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3-4 വീഡിയോയിൽ എന്തായാലും പൈപ്പിങ്ങിൻ്റെ ഇത് കാണിക്കണ്ട. അപ്പോൾ ഞാനിത് കാരണം ഇത് കാണിക്കണില്ല. ഞാനിപ്പോൾ അത് പൈപ്പിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെ ഇരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതേ ഫ്രണ്ട് ഭാഗത്ത് നമ്മളിതേ കഴുത്തിനും പൈപ്പിങ് ചെയ്ത് ഇതേപോലെ ഈ റൗണ്ടിലും പൈപ്പിങ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബാക്കിലെ പീസ് എടുത്തിട്ട് ബാക്കിലെ പീസിൻ്റെ ബാക്ക് കഴുത്തുണ്ടല്ലോ, ആ കഴുത്ത് നമുക്ക് ക്രോസ് പീസ്. അപ്പോൾ നമുക്ക് ക്രോസ് പീസിന് ഞാൻ എന്താ ചെയ്തേക്കണമെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു കഷ്ണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഈ കഴുത്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കില്ല, ആ ഭാഗത്തു നിന്നുള്ള കഷ്ണം എടുത്തിട്ട് ഞാൻ അതിൽ നിന്ന് ഇതേപോലെ ക്രോസ് ആയിട്ട് പീസ് വെട്ടിയെടുക്കുന്നു. ഇതേപോലെ ഒരേ ഇഞ്ച് വീതിയിൽ ക്രോസായിട്ടാണ് എന്താ വെട്ടിയെടുക്കണത് കേട്ടോ. ഒരു ഇഞ്ച് വീതി മതി നമുക്ക് ക്രോസിൻ്റെ ഈ കഷ്ണത്തിൻ്റെ കേട്ടോ വീതി ഒരു ഇഞ്ച് മതി. ആ അതിൽ നിന്ന് രണ്ടോ മൂന്നോ പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. 3 കഷ്ണങ്ങൾ കിട്ടും വേണ്ട. ഇതേപോലെ ക്രോസായിട്ട് ഞാൻ ഒരേ ഇഞ്ച് വീതിയിൽ കഷ്ണങ്ങൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനി ബാക്കിൽ ഇതേപോലെ ഇത് ക്രോസ് കൂട്ടി വെച്ചതിന് ശേഷം ബാക്ക് കഴുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും നല്ല ഭാഗങ്ങൾ ഇങ്ങനെ ഇതേപോലെ കൂട്ടി വെക്കുക. കൂട്ടി വെച്ചതിന് ശേഷം ഈ ക്രോസ് പീസ് നമ്മൾ ബാക്ക് വശം വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ ബാക്കിലെ കഴുത്തിന്, ആ ക്രോസ് പീസ് ഇതിൻ്റെ മുകളിലേക്ക് ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ കണ്ട ഞാൻ ബാക്കിലെ കഴുത്തൊക്കെ അടിച്ച് ചേർത്തി അടിച്ച് ക്രോസ് പീസൊക്കെ വെച്ച് അടിച്ച് മറിച്ച് അതേപോലെ ഷോൾഡറൊക്കെ ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേപോലെ നമ്മൾ ഈ പീസ് ഇതേപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമുക്ക് ഇത് നീക്കി വെച്ചിട്ട് നമുക്ക് ഈ നമ്മുടെ ഇതുണ്ടല്ലോ കൈയും നമ്മുടെ സ്കേർട്ടിൻ്റെ പീസും കൂടി എടുക്കുക. എന്നിട്ട് നമ്മൾ ചെരിച്ച് വെട്ടിയ ഭാഗങ്ങളുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നും കൂടി കാണിച്ചത്. ചെരിച്ച് വെട്ടിയ ഭാഗമുണ്ടല്ലോ, അത് ഇതേപോലെ ഞാൻ നിവർത്തിയിട്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ദേ നമ്മൾ ഈ സ്കേർട്ടിൻ്റെ ഭാഗത്ത് ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചെരിച്ച് വെട്ടിയിട്ടുണ്ടല്ലോ, ആ ചെരിച്ച് വെട്ടിയ ഭാഗവും നമ്മുടെ കയ്യിൻ്റെ, നമ്മളാദ്യം തന്നെ ഈ കയ്യിൻ്റെ ഈ ഭാഗം സ്ട്രെയിറ്റായിട്ട് വെട്ടി, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ചെരിച്ച് വെട്ടിയില്ലേ, ആ ചെരിച്ച് വെട്ടിയ ഭാഗവും ഈ ചെരിച്ച് സ്കേർട്ടിൻ്റെ ചെരിച്ച് വെട്ടിയ ഭാഗവും കൂടി നമ്മൾ ഇതേപോലെ കൈ ഇതേപോലെ വെക്കുക. കണ്ടോ, കൈ ഇതേപോലെ വെച്ചിട്ട് ഈ ഒരു ഭാഗവും ഈ കൈയിൻ്റെ ചെരിച്ച് വെട്ടിയ ഭാഗവും കൂടി ഇതേപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഇട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതിൽ കൂടി ഇങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നാല് വശവും ഇതേപോലെ ചെരിച്ച് വെട്ടിയ വശത്ത് നാല് വശവും നമ്മൾ ഇതേപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ചെരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഞാനിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് ഞാൻ പറഞ്ഞില്ലേ, നാല് വശവും നമ്മുടെ കയ്യിൻ്റെ ചെരിച്ച് വെട്ടിയതും ഈ സ്കേർട്ട് പീസിൻ്റെ സൈഡ് ചെരിച്ച് വെട്ടിയതും കൂടി കൂട്ടി നാല് വശവും ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ റൗണ്ടാക്കി ഇങ്ങനെ ഇട്ടിട്ട് നമ്മളുടെ ഈ ബാക്കും ഫ്രണ്ടും യോക്ക് പീസ് ഇല്ലേ ഇതേപോലെ വെക്കുക. എന്നിട്ട് ഈ ഫ്രണ്ട് എന്താ പറയണ ഈ യോക്ക് പീസിൻ്റെയൊക്കെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ഷോൾഡർ തയ്ച്ചേക്കണം, ആ ഷോൾഡറിൻ്റെ ഭാഗവും നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ നമ്മളിവിടെ നോച്ചിട്ട് ഒരു കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് സെൻറ്ററാന്ന് മനസ്സിലാകാൻ. ആ സെൻറ്ററും കൂടി ഒപ്പം വരുന്ന വിധത്തിൽ ഈ ഒരു പീസ് ഈ സ്ലീവിൻ്റെ മുകളിലേക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് സ്ലീവിൻ്റെ, ഇപ്പം നമ്മൾ ഈ പീസ് സ്ലീവിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഈ സ്ലീവുമായി ഇട്ട് കൊടുത്തിട്ട് വേണം, അത് കണക്കാക്കിയിട്ട് വേണം ഈ പീസ് നമ്മൾ മുകളിൽ വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ താഴെയുള്ള സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിരിക്കണം കേട്ടോ, എങ്കിലാണ് നമുക്കിത് കറക്റ്റായിട്ട് ഇത് വെച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങോട്ട് പോരും. അപ്പോൾ ഇതേപോലെ ഈ സ്ലീവിൻ്റെ ഭാഗവും അതേപോലെ യോക്കിൻ്റെ ഷോൾഡർ തയ്ച്ചിട്ടില്ല നമ്മൾ ആ സെൻറ്റർ ഭാഗം, അതും കൂടി ഒപ്പം വരുന്ന വിധത്തിൽ ഇതേപോലെ വെക്കുക. എന്നിട്ട് ഇവിടെയൊക്കെ വെച്ച് നല്ല കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഈ സ്ലീവിൻ്റെ ഈ ഒരു സെൻറ്റർ ഉണ്ടല്ലോ, കഴുത്തിൻ്റെ ഈ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, അതും ഈ സ്കേർട്ട് പീസുമ്പോൾ നമ്മൾ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അതും ഒപ്പം വരുന്ന വിധത്തിൽ ഇതേപോലെ ഈ ഭാഗത്തും ഒപ്പം വരുന്ന വിധത്തിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമ്മളിത് ഇവിടെ ഒരു ഈ കൈക്കുഴി കഴിഞ്ഞിട്ട് ഈ കൈക്കുഴി നമ്മൾ ചെരിച്ച് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലേ, ആ ചെരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത അവിടെ നിന്നൊരു 3.5 ഇഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയതായിട്ട് പ്ലീറ്റുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതേപോലെ പ്ലീറ്റുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ, അങ്ങനെ ഇട്ട് കൊടുത്ത് ഈ sleeve ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ യോക്കിൻ്റെ സെൻറ്ററും ഈ സ്കേർട്ട് പീസിൻ്റെ സെൻറ്ററും ഇവിടെ ഒപ്പം വരുന്ന വിധത്തിലായിരിക്കണം കേട്ടോ. ഇവിടെയും പ്ലീറ്റ് ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ ശേഷം ഇവിടെയും ഇപ്പുറത്തെ വശവും അതേപോലെ തന്നെ 3.5 ഇഞ്ചോളം ആ ചെരിച്ച് തയ്ച്ചതിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് കുറച്ച് പ്ലെയിനായിട്ട് 3.5 ഇഞ്ചോളം ഇടുക. എന്നിട്ടാണ് ഇവിടെ ഈ സെൻറ്ററിലായിട്ടാണ് നമ്മൾ പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കണത്. എന്നിട്ട് ഇതേപോലെ തന്നെ തയ്ച്ച് നമ്മൾ ഇപ്പുറത്തെ വശവും എത്തുമ്പോൾ ഈ ഷോൾഡറിൻ്റെ ഭാഗവും ഈ സ്ലീവിൻ്റെ സെൻറ്ററും കൂടി ഒപ്പമാണെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ കിട്ടുന്ന എത്രയാണ് നമുക്ക് പ്ലീറ്റ് കിട്ടണത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ ഇതേപോലെ റൗണ്ടാക്കി നമ്മൾ തയ്ച്ച് ബാക്ക് വശവും ബാക്കിലെ വശവും ഇതേപോലെ തന്നെ തയ്ക്കുക. എന്നിട്ട് ഈ ഒരു സൈഡ് ചരിച്ച് വെട്ടിയേക്കണ ആ ഭാഗത്തുമ്പോൾ നോക്കുക, നമ്മൾ എത്ര ഇഞ്ച് അങ്ങോട്ടേക്ക് കുറച്ച് ഒരു 3.5 ഇഞ്ച് ഗ്യാപ്പ് ഇടുക, പ്ലെയിനായിട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഈ ബാക്ക് പീസിൻ്റെയും ഈ സ്കേർട്ട് പീസിൻ്റെ ബാക്കിലെ സ്കേർട്ട് പീസിൻ്റെ സെൻറ്റർ ഒപ്പം വരുന്ന വിധത്തിൽ നിങ്ങൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് റൗണ്ടായിട്ട് അടിച്ച് ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റൗണ്ടായിട്ട് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഇതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് നടുക്ക് ഈ സെൻറ്റർ എത്തിയപ്പോൾ പ്ലീറ്റ്സ് ഇട്ട് അതേപോലെ ഇങ്ങോട്ടേക്ക് വന്ന് ഇതേപോലെ. അപ്പോൾ ഈ സെൻറ്റർ കറക്റ്റായിട്ട് ഈ സ്ലീവിൻ്റെ സെൻറ്ററും ഈ ഷോൾഡറും ഒക്കെ കറക്റ്റായിട്ട് വെക്കണം കേട്ടോ എപ്പോഴും. അതേപോലെ ഫ്രണ്ടിലെയും ബാക്കിലെയും സെൻറ്ററും ഒക്കെ നോക്കിയിട്ട് വേണം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ട് നല്ല പ്ലീറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്ലീറ്റ്സ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് കണ്ടോ, ഇതേപോലെ റൗണ്ടാക്കി നമ്മൾ ഈ യോക്ക് പീസ് ഈ സ്ലീവിൻ്റെയും സ്കേർട്ട് പീസിൻ്റെയും മുകളിലായിട്ടാണ് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല പ്ലീറ്റ്സുകളും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ sleeve എടുക്കുക, ഈ സ്ലീവിൻ്റെ ഇത് നമ്മൾ കൂട്ടി യോജിപ്പിക്കുക, സൈഡും ഈ സ്ലീവിൻ്റെ എൻഡും ഇതും കൂടി ഇതേപോലെ സ്ലീവിൻ്റെ അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് തയ്ച്ച്. അപ്പം ഞാൻ സൈഡിൽ നിന്ന് കഴിഞ്ഞ വീഡിയോയിൽ സ്ലീവിന് ഇറക്കം കൂട്ടാൻ ആഗ്രഹമുള്ളവർക്കെന്നും പറഞ്ഞിട്ട് ഞാൻ സൈഡിൽ നിന്ന് അതേപോലെ മീഡിയം ലാർജ് മീഡിയം സൈസിലും അതേപോലെ സ്മോൾ സൈസിലും വരുന്നവർക്കൊക്കെയാണ്, ലാർജ് സൈസിലൊക്കെ വരുന്നവർക്കാണ് ആ സൈഡിൽ നിന്ന് വെട്ടാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. XL സൈസുകാർക്ക് വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെസ്റ്റിന് ഇടം കിട്ടൂല, ചെസ്റ്റിൻ്റെ ആ ഭാഗത്ത് സ്കേർട്ട് പീസിലും ഇടം കിട്ടൂല. അപ്പോൾ അങ്ങനെയുള്ള അത്രയും XLൻ്റെ സൈസുകാരൊന്നും ആ സൈഡിൽ നിന്ന് വെട്ടരുത് കേട്ടോ. അപ്പോൾ ഞാൻ സ്മോൾ സൈസും അതേപോലെ മീഡിയം സൈസുകാർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ആ സൈഡിൽ നിന്ന് വെട്ടിയെടുത്താൽ ഇതേപോലെ ഞാൻ 2 കഷ്ണം പീസ് സ്ലീവിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അത്യാവശ്യം ഒരു മുക്കാൽ കൈയോളം ഇറക്കം ഈ സ്ലീവിന് കിട്ടണുണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർക്ക് വെട്ടിയെടുക്കുക, അല്ലാത്തവർക്ക് നമ്മൾ സാധാരണ കട്ട് ചെയ്യണ കൂട്ട് തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഈ സ്ലീവിൻ്റെ ഈ സൈഡിൽ കൂടി നമ്മൾ അടിച്ച് ഈ കൈക്കുഴി എത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അര ഇഞ്ചോളം തയ്യൽ തുമ്പിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് അടിയും അടിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ കൈയും ദേ രണ്ട് സൈഡും ഞാൻ അടിച്ച്, കൈയിൻ്റെ സൈഡും അടിച്ച് ഈ രണ്ട് സ്കേർട്ട് പീസിൻ്റെ രണ്ട് സൈഡും അടിച്ച് അതേപോലെ താഴെ മടക്കി അടിച്ച്. അപ്പോൾ താഴെ നമ്മൾ ആദ്യം തന്നെ ഒരു പ്രാവശ്യം അര ഇഞ്ച് ഇതേപോലെ മടക്കുക, എന്നിട്ട് പിന്നെ ഒരു അര ഇഞ്ചും കൂടി മടക്കിയിട്ട് ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് പ്രാവശ്യം മടക്കണം താഴെ ഭാഗം കേട്ടോ. അപ്പോൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് അതേപോലെ കൈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വെച്ചാൽ നമ്മുടെ കൈയുടെ താഴെ sleeve റൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്കറിയാമല്ലോ നിങ്ങളുടെ അളവ്. അത് നോക്കിയിട്ട് അത് അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ നിന്ന് തയ്ച്ചുകൊണ്ട് വരിക. സ്ലീവിൻ്റെ അറ്റം തുടങ്ങി തയ്ക്കുക. എന്നിട്ട് നമ്മുടെ കൈക്കുഴി എത്തൂലേ, കൈക്കുഴിയുടെ ആ ഭാഗത്തുനിന്ന് തുടങ്ങി നമുക്ക് ഈ ഒരു നൈറ്റിക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അങ്ങോട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ രണ്ട് ഭാഗവും അതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ നൈറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇതേപോലെ തന്നെ അത്യാവശ്യം ഭയങ്കര റൗണ്ടായിട്ട് വന്നിട്ടില്ലെങ്കിൽ എന്നാലും റൗണ്ട് തന്നെയാണ്. പെട്ടെന്ന് കണ്ടെങ്കിൽ നമ്മൾ പറയുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇവിടെ ചെറിയൊരു ഇതായിട്ട് എന്നാലും റൗണ്ടായിട്ട് തന്നെയാണ് വന്നേക്കണത്. നമ്മൾ ശ്രദ്ധിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ സ്ലീവും കിട്ടും. നല്ല അത്യാവശ്യം ഇതേപോലെ കണ്ടോ നല്ല ഇറക്കത്തിന് തന്നെ sleeve കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പീസും കൂടി കൂട്ടി വെച്ചേക്കണ കാരണം ഇത്രയും ഇറക്കം, അല്ലെങ്കിൽ ഇത് ഇത്രയും ഭാഗം ഇറക്കം കിട്ടും. അപ്പോഴും ഇതേപോലെ ദേ ഇത്രയും ഇറക്കം നമുക്ക് കിട്ടണ്ടല്ലോ സ്ലീവിന്. അപ്പോൾ നല്ലൊരു അത്യാവശ്യം ഇറക്കമൊക്കെ കിട്ടുന്നുണ്ട്. മറ്റേതിന് സ്ലീവിന് ഭയങ്കരമായിട്ട് 6-6.5 ഇഞ്ച് സ്ലീവിന് ഇറക്കം കിട്ടണുള്ളൂ. ഇതിപ്പോൾ നല്ല 8 ഇഞ്ചോളം എന്തായാലും 8-8.5 ഇഞ്ചോളം എന്തായാലും നമുക്ക് നന്നായിട്ട് സ്ലീവിന് ഇറക്കം കിട്ടണുണ്ട്. അപ്പം ഇതിപ്പോൾ ഞാൻ സ്ലീവിന് ഇറക്കം വേണമെന്ന് അവർ കസ്റ്റമർ ആവശ്യപ്പെട്ട കാരണം അവിടെ നിന്ന് സൈഡിൽ നിന്ന് വെട്ടിയിട്ട് തയ്ച്ചു കൊടുത്തേക്കണേണ്. ഇപ്പോൾ XL ആയിരിക്കൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഈ നമ്മുടെ ഈ പീസിനോട് ചേർന്ന് ഏതെങ്കിലും ഒരു പീസ് നമ്മുടെ കയ്യിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ വെച്ച് കൊടുക്കുക, അങ്ങനെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വെച്ച് കൊടുക്കുക, അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മളങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് നമുക്ക് ഒരുവിധം ചേർന്ന് പോണതൊക്കെ ആണെങ്കിൽ അതേപോലെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ സ്ലീവിന് ഇറക്കം വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ ഈ ബാക്കിലെ പീസിന് ക്രോസ് പീസ് എടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഒന്നിച്ചങ്ങോട്ട് കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് കട്ട് ചെയ്ത് കിട്ടണ ആ പീസ് നിവർത്തിയിട്ടിട്ടാണ് അതിൽ നിന്ന് രണ്ടോ മൂന്നോ പീസോ ക്രോസായിട്ട് വെട്ടിയെടുത്താൽ നമുക്ക് ബാക്കിലെ കഴുത്തിന് ക്രോസ് പീസ് കിട്ടും. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഈ സൈഡിൽ നിന്ന് വെട്ടിയെടുത്തതിൻ്റെ ബാക്കി ബാലൻസ് കുറച്ച് തുണി ഉണ്ടാവും നീളത്തിൽ. ആ തുണി കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഇവിടെ പടി വെച്ച് ഇവിടെ ഓപ്പൺ ചെയ്ത് വേണമെങ്കിൽ കൊടുക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, ഞാനതിന് റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഇതിൻ്റെ വീഡിയോ. നല്ലൊരു അടിപൊളി റൗണ്ട് യോക്ക് നൈറ്റി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആരെങ്കിലും ചോദിച്ച് നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ ഇതിങ്ങനെ ആക്കി എടുത്തേക്കണം. ഒരു ചെറുതായിട്ട് സൂക്ഷിച്ച് നോക്കിയാൽ ഒരു ചെറിയ ഇത് ഈ കോർണറിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ നമ്മൾ പറഞ്ഞാലേ മറ്റുള്ളവരത് ശ്രദ്ധിക്കുള്ളൂ. അപ്പം നല്ലൊരു അടിപൊളി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിരുന്നു. അപ്പോൾ ഇനിയും നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.